എടാ ജലീലേ, ഇന്നലെ ഇവിടെ പരിപാടി നടന്നിട്ടില്ലേ? അതിന് ശേഷം എൻ്റെ മോളെ വള കാണുന്നില്ലടാ.
അവർ കാര്യം ചെയ്യാം, അതത്ര കുറച്ച് പേരല്ലേ ഉള്ളൂ. അവരെല്ലാവരും ഇവിടെ എത്തിക്കും. ഇന്നലെ പങ്കെടുത്ത എല്ലാവരും ഇവിടെ എത്തി.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യും, നീ ഒന്ന് എല്ലാവരോടും ഒന്ന് വരാൻ പറയടാ.
ആ, അതൊക്കെ അതെന്താ നമുക്ക് പറയാലോ. ഇന്നലെ നമ്മുടെ പരിപാടി ഇല്ലേ, ഇടാണ് ഫംഗ്ഷൻ. അപ്പോൾ അതിനുശേഷം മൂപ്പര് മോളെ ഒരു വള കളഞ്ഞു പോയി. അപ്പോൾ അത് നമ്മളെല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ അത് നിങ്ങൾ കണ്ടിനോ അല്ലെങ്കിൽ വേറെ ആൾക്ക് കിട്ടീനോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
നമ്മളെന്ത് വള കാണാന്? നമ്മളെന്താ പെണ്ണുങ്ങളല്ല, നമ്മളെ ഫംഗ്ഷനുമായിട്ട് പോകാന്നല്ല. വള നമ്മൾ കണ്ടിട്ടൊന്നുമില്ല.
നമ്മളത് കണ്ടിട്ടില്ല. വാ. നമ്മളെ പരിപാടി കഴിഞ്ഞ് പോയി.
നമ്മൾ പരിപാടി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് പോയില്ലേ?
നമ്മളെ പരിപാടി കഴിഞ്ഞു.
ഒരു ഉസ്താദ് മകന്റെ ചുട്ട പോയി വർക്കിനാണ്. മൂപ്പരെ കൂട്ടി വരാം, അതുകൊണ്ട കാര്യം നടക്കും.
നീ ഉസ്താദിനെ കൂട്ടിയിട്ട് വന്നിട്ട് നമ്മളത് എന്ത് ചെയ്യാനാ? നമ്മളൊന്നും കണ്ടില്ല, നമ്മൾ ഭക്ഷണം കഴിച്ച് പോയതാണ്. നമുക്ക് വേറെ പോകാൻ കഴിയില്ല.
നമുക്ക് നിങ്ങൾ ഒരു വരുന്നേരം വന്നിട്ട് പോയാൽ പോരെ?
എന്നാ ഓക്കെ.
ആ, ഇന്നലെ
എന്താ പ്രശ്നം?
സാർ, ഇന്നലെ എൻ്റെ മോളെ വള കാണാൻ പറ്റുന്നത്. അപ്പോൾ ആരെ എടുത്തെന്ന് അറിയാനായിട്ടാണ്.
ഞാൻ കണ്ടുപിടിച്ചുതരാം. അതിനു വേണ്ടിയിട്ട് ഒരു മുട്ട, ചന്ദനത്തിരി, പിന്നെ ഉലുവാൻ അതെടുത്തിട്ടോ. ആ, എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വാ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ മുട്ട വെച്ചിട്ടുണ്ട്. അതെല്ലാവരും പോയിട്ട് അത് തൊട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരിക. പിന്നെ ഒരു കാര്യം, അത് എടുത്തോൻ ആരെങ്കിലും തൊട്ടിനെങ്കിൽ ഓൻ്റെ കൈ പിന്നെ പൊന്തൂല. അത് മാത്രമല്ല, നൊരപ്പണ്ടി കാറിയിട്ട് അവിടെ തന്നെ പോകും. ഇല്ല എന്നുള്ള ബോധ്യമുള്ള മാത്രം തൊട്ടാൽ മതി. അത് ആദ്യമേ പറഞ്ഞുതരാം.
ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
നീ തന്നെ എടുത്തേ?
ഞാൻ എടുത്തിട്ടില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്. എന്നാ പോയി തൊട്ടിട്ട് വാ. എന്നാ പിന്നെ നമുക്ക് തിരിയാലോ. ഇല്ലേ? വാ. ഇല്ലേ?
ഇല്ല സാർ, ഞാൻ അറിയാണ്ട് എടുത്തു പോയതാ. പുറത്ത് പറഞ്ഞ എന്നെ നാറ്റിക്കരുത്.
എന്നാ പിന്നെ സാധനം എടുത്തിട്ട് ഇവിടെ കൊടുത്തേക്ക്. എല്ലാവർക്കും മനസ്സിലായല്ലോ? എന്നാ ജലീലേ, എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കാൻ പോയി എന്തെങ്കിലും കൂട്ടാന്ന് വള നാളെ കൊണ്ടുതരും. അസ്സലാമു അലൈക്കും.
അല്ല ഉസ്താദേ, ഇതെന്തൊരു അത്ഭുത! ഇതെങ്ങനെ നിങ്ങൾ കണ്ടുപിടിച്ചത്?
മോനെ ജലീലേ, ഇൽമിന്റെ കൂടെ കുറച്ച് ജുൽമും കൂടി വേണം. ഞാനോനെ മുട്ട ഉള്ളിൽ വെച്ചിട്ടില്ല ഞാൻ. അപ്പം അതിന്റെ മേലെ ഞാൻ ഈ സെൻറ്റ് പുരട്ടി നല്ലോണം. ഞാനൊരു ഡയലോഗ് അടിച്ചിട്ടില്ലേ, അത് തൊട്ടാൽ കൈ വീണു പോകുന്നു. അതിൽ എടുത്തോന് ചെറിയൊരു പേടി മേടിക്കും, ഓനിത് തൊടൂല. അപ്പം എല്ലാവരുടെ കൈയും മണക്കുന്നുണ്ട്, ഓന്റെ കൈ മണത്തിട്ടില്ല. അപ്പോൾ ഓന് തൊട്ടിക്കില്ല. മനസ്സിലായി എനിക്ക്?